ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇടവകയുടെ നേതൃത്വത്തിൽ കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണം നടത്തി. ഇതോടനുബന്ധിച്ച് ഇടവക ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച മൗന റാലി ഏലപ്പാറ പൊതുവേദിയിൽ സമാപിച്ചു.
ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇടവകയുടെ നേതൃത്വത്തിലാണ് കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ അനുസ്മരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ഇടവക ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച മൗന റാലി ഏലപ്പാറ പൊതുവേദിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുശോചന പൊതുയോഗത്തിൽ ഇടവക വികാരി ഫാദർ ജോസ് മാനുവൽ കൈതക്കുഴി അധ്യക്ഷനായിരുന്നു. കോഴിക്കാനം CSI ദേവാലയ വികാരി father Rajan Moses, CPIM Elappara local committee secretary Antappan Jacob, Congress മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അജിത് ദിവാകരൻ, BJP ജില്ലാ vice president Santhosh, CPI local secretary Roy Cherian, father Antony Manappuram എന്നിവർ അനുശോചനം അറിയിച്ചു. യോഗത്തിൽ പാരിഷ് കൗൺസിൽ ജോയിന്റ് സെക്രട്ടറി സോജി ജോസഫ്, ജയൻ P എന്നിവർ നേതൃത്വം നൽകി. News bureau, Elappara.